സൗഹൃദങ്ങൾ ഓൺലൈനിൽ മാത്രം ഒതുങ്ങുന്ന ഈ കാലത്ത് സൗഹൃദത്തിന്റെ ആഴം അറിയുന്നതിനും നിലനിർത്തുന്നതിനുമായി ഒരു കൊച്ചുമിടുക്കി തന്റെ പിറന്നാൾ ആഘോഷം വേറിട്ടതാക്കി അഞ്ചാം ക്ലാസ്സുകാരി ഭവിക ലക്ഷ്മി എന്ന ഗൗരിക്കുട്ടിയാണ് തന്റെ പത്താം പിറന്നാൾ ദിനം പഴയകാല കൂട്ടുകാരോടൊപ്പം ആഘോഷിച്ചത് പ്രകൃതിയെ സ്നേഹിക്കുകയും പരിസ്ഥിതി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന ഭവികാലക്ഷ്മി പിറന്നാൾ ആഘോഷത്തിന് വന്നവർക്ക് ഫലപക്ഷ തൈകളും നൽകി ശാസ്താംകോട്ട ഭരണിക്കാവ് പൗർണമിയിൽ എൽസുകതൻ അനൂപ ദമ്പതികളുടെ മകളാണ് അഞ്ചാം ക്ലാസ്സുകാരി ഭവിക ലക്ഷ്മി തന്റെ പത്താം പിറന്നാൾ ദിനമാണ് പഴയകാല സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിച്ചത് തന്നോടൊപ്പം ആദ്യാക്ഷരം കുറിച്ച അംഗനവാടിയിലെ കൂട്ടുകാരായ ദേവനാഥ് ആരോൺ മദീഹ കെവിയ മെഹനൂർ കെസിയ അധ്യാപകരായിരുന്ന സുഷമ ശാന്തമ്മ എന്നിവർക്കൊപ്പമാണ് മധുരം പങ്കുവെച്ച് സൗഹൃദം പുതുക്കിയത് കൂട്ടുകാർക്കും അധ്യാപകർക്കും ഇത് അനുഭവമായി കൈമാറിയും മാത്രമായിരുന്നില്ല ആഘോഷം തന്റെ ജന്മദിനത്തിന് കൂടിച്ചേർന്നവർക്കെല്ലാം കൂടി നൽകി താൻ രചിച്ച ഗൗരിത്തം എന്ന പുസ്തകം സമ്മാനമായി നൽകുകയും ചെയ്തു കഴിഞ്ഞ കാലങ്ങളിലും പിറന്നാൾ വേരട്ട തരത്തിലായിരുന്നു ഭവികാലക്ഷ്മി ആഘോഷിച്ചിരുന്നത് ഇന്ന് സ്നേഹവും സൗഹൃദവും ബന്ധങ്ങളും ഒക്കെ തന്റെ പ്രിയപ്പെട്ടവരെയൊക്കെ ഓർക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ദൗത്യമാണ് ആ കുട്ടി ഏറ്റെടുത്തിരിക്കുന്നത് അവിടെ സന്തോഷം തോന്നുന്നു അതുമാത്രവുമല്ല ഇന്ന് ഈ പങ്കെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഓരോ വൃക്ഷത്തേയും നൽകിക്കൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത് അവിടെ ഈ പിറന്നാൾ ആഘോഷം എന്തുകൊണ്ടും ശ്രദ്ധേയം തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളൊക്കെ ഇടയ്ക്ക് കുട്ടിക്കാലത്ത് ഈ കുട്ടിയുടെ കഴിഞ്ഞ പിറന്നാൾ ആഘോഷം തന്നെ നടന്നത് വയനാട്ടിലായിരുന്നു ഒക്കെ പാവപ്പെട്ട ആ ആ അവരുടെ വർഷത്തെ ജന്മദിനത്തിൽ കഥാപ്രസംഗ ും കടക്കുകയാണ് ലക്ഷ്മി കഴിഞ്ഞ വർഷം വയനാട് ഉരുൾപൊട്ടലിൽ വേദന അനുഭവിച്ചവർക്ക് തന്റെ സമ്പാദ്യപ്പെട്ടിയിലെ തുക നൽകാനായി ജില്ലാ കളക്ടർക്ക് കൈമാറിയിരുന്നു എ പി ജെ അബ്ദുൾ കലാം ബാലപ്രതിഭാ പുരസ്കാരം ഭാരത് സേവക് സമാജ് പുരസ്കാരം ജെ സി ഐ ഇന്ത്യയുടെ യങ് ടാലും തുടങ്ങിയവ ഭവികാലക്ഷ്മിക്ക് ലഭിച്ചിട്ടുണ്ട് വിദ്യാർത്ഥിയായ ഭവിൻ സുഗതൻ സഹോദരനാണ് ന്യൂസ് ബ്യൂറോ